ഇന്ന കെട്ടിടമാണെന്ന് കിട്ടും.
കഴിഞ്ഞ ദിവസം മന്ത്രി രാജീവ് പറഞ്ഞത് പാണക്കാട് റഷീദ് അലി തങ്ങൾ വഖഫ് ബോർഡിന്റെ ചെയർമാനായ സമയത്താണ് ഈ വഖഫ് ഭൂമി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയെന്നുള്ളതാണ്.
പണ്ട് മുതലേ അങ്ങനെ വന്നു പോരുന്ന ഈ നിയമങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് പണ്ട് നമ്പർ ഇട്ട് വെച്ചതാണ്. അത് വെച്ചിട്ട് ഇതിന് വഖഫായി നമ്പർ ഇട്ട് അത് കേരള വഖഫ് ബോർഡ് വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തു.
അപ്പൊ എന്താണ് അ- അങ്ങനെ തന്നെയാണോ? എന്താണ് അതിൽ നടന്നിരിക്കുന്നത്?
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഒരേ ഒരു കാരണേ ഉള്ളൂ.
അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ ഇപ്പൊ നിങ്ങൾ പള്ളി നിൽക്കുന്നുണ്ടാകും, മദ്രസ നിൽക്കുന്നുണ്ടാകും, ചിലപ്പോൾ മക്ബറ ഉണ്ടാവും.
അത് ഞങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറാണ്. അത് വേറെ ആരും ഉണ്ടാക്കിയതല്ല.
ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ രണ്ടാമത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം.
അത് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലത്ത് വി എസ് ഗവൺമെൻറ്റിൻ്റെ ഒരു ക്യാബിനറ്റ് തീരുമാനം കൊണ്ടുണ്ടായതാണ്.
സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ചോദിക്കുന്നത് ആര് വഖഫ് ചെയ്തു, എന്ന് വഖഫ് ചെയ്തു, എന്തിന് വഖഫ് ചെയ്തു, അതിന്റെ ആധാരം എവിടെയാണ്.
നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
ഇതൊന്നും കൊടുക്കാൻ കമ്മിറ്റിക്കാരുടെ കയ്യിലുണ്ടാവില്ല.
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഏക കാരണം നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ്.
കാരണം ഇതാരാ വഖഫ് ചെയ്തെന്ന് പോലും നമുക്കറിയില്ല. പണ്ട് മുതലേ അത് പള്ളിയുടേതാണ്.
ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം.
അത് ബൈയൂസർ വഖഫ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതോ പഴയ കാലത്തെ ജന്മിമാർ വാക്കാൽ തന്നതാ.
അതുകൊണ്ട് ആ മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിൻ്റെ അതിൻ്റെ ഒരു കുത്തക അവകാശം അത് എൽ ഡി എഫിന് മാത്രമുള്ളതാണ്.
അവരുടെ കുടുംബത്തിന്റെ ആധാരത്തിൽ ഒരു പക്ഷേ ഭാഗപത്രത്തിലുണ്ടാവും പള്ളിക്ക് ഒരു ഏക്കർ കൊടുത്തു, നമ്മുടെ കയ്യിൽ രേഖയൊന്നുമില്ല. കാരണം അത്ര വലിയ മഹാനായ ഒരു ജന്മിയോടോ ആ നാട്ടിലെ പ്രമാണിയോടോ പള്ളി കമ്മിറ്റിക്കാർ ആധാരം തരണമെന്ന് പറഞ്ഞ പണ്ട് പോയിട്ടുണ്ടാവില്ല.
ബാക്കി നടപടികൾ നോട്ടീസ് കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, അസംബ്ലിയിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്നതൊക്കെ അതിന് ശേഷം വന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ നമ്മൾ അതിന് നികുതി അടക്കുന്നു, വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യുന്നു, കണക്ക് കൊടുക്കുന്നു.
ഞങ്ങളൊക്കെ ഈ രാജ്യത്ത് വഖഫ് മന്ത്രിമാരായിരുന്നല്ലോ.
ഇതൊന്നും ഇനി വഖഫല്ലാട്ടോ.
അന്നെന്താ മുനമ്പം പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
നിങ്ങൾക്ക് ആകെ ആധാരമുള്ള വഖഫ് മാത്രമേ ഈ നിയമം പാസ്സായാൽ വഖഫായിട്ട് കിട്ടൂ.
അങ്ങനെ ഒരു വിഷയം തന്നെ ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ ഒന്നിലേറെ പ്രാവശ്യം വഖഫ് മിനിസ്റ്ററായ ആളാണ്.
ബാക്കി അവിടെ കൊണ്ടുവന്ന ഗവൺമെന്റ് ഭൂമിയിൽ നാളെ ബോർഡ് വെക്കും.
ആ സമയത്ത് മുനമ്പത്ത് ഭൂമി പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
ബോർഡ് വെക്കുമ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഈ നിയമം പാസ്സായാൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
ഞങ്ങളാരും അതിന്മേൽ തൊട്ടിട്ടില്ല.
ഈ ഒരു അപകടം നിങ്ങളെ മുമ്പിൽ കൃത്യമായി വരാൻ പോവാണ്.
പക്ഷേ അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് ഉണ്ടാക്കിയത്. നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ വിഷയത്തിലേക്ക് കടക്കാൻ.
നിസാർ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, വഖഫ് ബോർഡ് എന്ന് പറയുന്നൊരു ബോർഡ്.
ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കാനാണ്.
ഇപ്പൊ വഖഫ് ബോർഡിന് ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. ആ വഖഫ്
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.